നമസ്കാരം. യുക്തിയുക്തം ഉപാദേയം വചനം ബാലകാദപി. പ്രത്യേകിച്ച് വിവരമൊന്നുമില്ലാത്ത, വിവേകം ഉദിച്ചിട്ടില്ലാത്തൊരു ബാലകനാണെങ്കിൽ പോലും പറയുന്ന കാര്യം ശരിയാണെങ്കിൽ അത് നമ്മൾ അംഗീകരിക്കണം. അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ അതും അംഗീകരിക്കണം. RSSകാരാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവർ ചെയ്യുന്ന നല്ല കാര്യത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാതിരിക്കാൻ പാടില്ലല്ലോ. ദേ അവരൊരു നല്ല കാര്യം ചെയ്തിരിക്കുകയാണ്, ഉദ്ഘാടനം കുറിച്ചിരിക്കുകയാണ് കേരളത്തിൽ. ഈ നല്ല കാര്യങ്ങൾ അവർ ഉത്തരേന്ത്യയിൽ ഇടവിട്ട് ഇടവിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ദേ ഇപ്പം ഇവിടെയും ചെയ്തു. ഇവിടെ ശ്രീകൃഷ്ണ ജയന്തി മതിടാ, ഇവിടെ ശ്രീകൃഷ്ണ ജയന്തി മതിടാ. നിന്റെ ആ പാപ്പയും ഈ പാപ്പയും ക്രിസ്മസ് പാപ്പയും ആ മരപ്പാപ്പയും അതൊന്നും ഇവിടെ ചെലവാവില്ല കേട്ടോ. ഇവിടെ ചെലവ് നല്ല പെട കിട്ടും. പാലക്കാട് നല്ല പെട കൊടുത്തു. അങ്ങനെ RSSകാര് കേരളത്തിലും നാന്ദി കുറിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ സ്ഥിരം ഇവർക്ക് പെട കിട്ടും. ഇവിടെ ക്രിസംഗികളെന്ന് പറഞ്ഞ് കാക്കൂട്ടിൽ തലയിട്ട് നടക്കുകയാണ്. പക്ഷെ അവിടെ കൃത്യമായിട്ട് ഇടവേളകൾ നല്ല അടി കിട്ടും. എവിടേക്ക് കുരിശ് കണ്ടോ അതൊക്കെ അവരടിക്കും, ആ വെച്ചോനെ അടിക്കും, ആ പള്ളി അടിച്ചു തകർക്കും. അതൊക്കെ നല്ല കാര്യമാണ്. ഉമ്മർക്ക് അടി കിട്ടണവർക്ക്. കാരണം ഇവർക്ക് ഇവരുടെ നിലപാടില്ല. വഞ്ചന, ചതി, വഞ്ചന, പാരവെപ്പ്, ഇതൊക്കെയാണ് ഇവരുടെ സ്ഥിരം പരിപാടി. ഇവരുടെ കാലഘട്ടത്തിൽ വലിയ രീതിയിൽ കുരിശ് കൃഷി നടത്തിയത് ഇപ്പോൾ പറ്റാണ്ടായി തുടങ്ങി. എത്ര കുടുംബങ്ങളെ ഇടുക്കി ആ പശ്ചിമ മലനിരയുടെ താഴ്വാരത്തിലുള്ള ഇടുക്കി, പത്തനംതിട്ട ആ ഏരിയകളിലൊക്കെയും വയനാട് എത്ര കുടുംബങ്ങളെ നെടുകെ പിളർത്തിയിട്ടുണ്ടെന്നറിയോ? ഈ വെളുത്ത ലോഹിട്ട് നടക്കുന്ന ചെകുത്താന്മാരും അവർക്ക് മറ്റേ പണിക്ക് കൂട്ടു നിൽക്കുന്ന പള്ളി പെണ്ണുങ്ങളും. ഇപ്പോൾ പാലക്കാട് ഇതുവരെ മറ്റേ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നല്ല പെട കിട്ടാറുണ്ട്, നല്ല പെട കിട്ടാറുണ്ട്. എന്നിട്ട് ഇവിടെ ന്യായീകരിക്കും. ഒരു കരിമ്പൻ കാലൻ എന്നൊരു കാലൻ ഉണ്ടായിരുന്നു. അവനൊക്കെ ഇങ്ങനെ എന്ത് കിട്ടിയാലും ന്യായീകരിക്കുന്ന ടൈപ്പാണത് ഇവര്. കാരണം ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഉള്ളില് നിറഞ്ഞ് കവിഞ്ഞ് പുകഞ്ഞ് കത്തി ആളി നിൽക്കുന്ന ഇസ്ലാമോഫോബിയ, ഇസ്ലാം വിരോധം, മുസ്ലിം വിരോധം, അതിൻ്റെ പേരിൽ അവരവരുടെ ഇല്ലം ചൂടും എലിയെ തോൽപ്പിച്ചിട്ട്. മുസ്ലിങ്ങളെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വയം നശിക്കുന്ന കൂട്ടരായിട്ട് മാറിയിരിക്കുകയാണ് ഈ പള്ളിക്കാരും പട്ടക്കാരും അവരെ പിന്നാലെയുള്ള കുറേ പെണ്ണുങ്ങളുമെല്ലാം. എന്നിട്ട് അതിനുവേണ്ടി രാഷ്ട്രീയക്കാരെ കൂട്ടുപിടിച്ച് നടക്കുകയാണ്. ഇപ്പം നമ്മളെ ഇവിടുത്തെ പ്രതിപക്ഷ നേതാവ് VD Savarkar അവരുടെ ആളാ. ഇനി അവൻ്റെ പേര് മാറ്റുക നല്ലത്, വല്ല VD മറ്റേ സെബാസ്റ്റ്യന്നോ വല്ല പേര് മാറ്റുക നല്ലത്. അതിൻ്റെ ആളായിട്ട് കിടന്ന് നടക്കുകയാണ് അവിടെ.
കാലങ്ങൾ മാറി വരുന്നുണ്ട്, കേരളത്തിൽ മാറി വരുന്നുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഈ ന്യൂനപക്ഷമായിരുന്നു കരുണാകരനേക്കും ചതിച്ച് പിന്നിൽ കൂടെ കുത്തി, കരുണാകരൻ തന്നെ പറഞ്ഞിട്ട് പിന്നിൽ കൂടെ കുത്തിയെന്ന്. ഈ ഉമ്മൻചാണ്ടി അവൻ ചത്തുപോയി, അപ്പൊ അവൻ പുണ്യാളച്ചനാണത്രേ. അവനും മനോരമയും എല്ലാവരും കൂടിയിട്ടുള്ള അതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് അവർക്ക് കിട്ടണം. ഇവിടെ ക്രിസ്മസ് ആഘോഷം, പാലക്കാട് ക്രിസ്മസ് ആഘോഷം, എന്നിട്ട് പാപ്പയുടെ വേഷം കൊണ്ട് ഇപ്പൊ പാപ്പ ഒന്നോ രണ്ടോ മൂന്നെണ്ണോ ഒന്നും അല്ല, 10,000 പാപ്പന്മാര്, 20,000 പാപ്പന്മാര് തൃശ്ശൂരൊക്കെയും കാണാം. ആരും സംശയം, അധികം താമസിയാതെ 1.5 ലക്ഷം ശ്രീകൃഷ്ണന്റെ വേഷം കിട്ടിയ കുട്ടികളവിടെ ഇറങ്ങും. അതിനുള്ള ഒരുക്കങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ഇവരായിട്ട് വരുത്തി വെക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും റോട്ടിലിറങ്ങി ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അല്ല ഇത്. പക്ഷെ ഇവർ റോട്ടിലിറങ്ങി RSSകാരും അതിന്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർ വെറുതെ നിൽക്കൂ. ഏതായാലും പാലക്കാട് ആ സ്ഥലത്തിന്റെ എന്താണ് വിശ്വഹിന്ദു പരിഷത്തുകാരാ ചെയ്തിട്ടുള്ളത്. വിശ്വഹിന്ദു പരിഷത്തുകാർ ഇപ്പൊ ജാമ്യമില്ലാ വകുപ്പും ചേർത്തിട്ട് ജയിലിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരം നടത്തി വന്നിട്ട് ഹെഡ്മിസ്ട്രസിനെ തെറി പറഞ്ഞു. പക്ഷെ ആ തെറിയല്ലെന്നാ പറയുന്നവര്. അവർ പറയുന്നത് ആർഷഭാരത സംസ്കാരത്തെറികളാണെന്നാ പറയുന്നത്. അതാ വിളിച്ചു പറഞ്ഞത് അത്രേ. സർക്കാർ സ്കൂളാണ്, ഗവൺമെന്റ് UP school. അത് എവിടെയാണ് സ്ഥലം? മറ്റേ നല്ലേപ്പള്ളിയിലാണ്, സർക്കാർ സ്കൂളിലാണ്. അവിടെയാണ് ക്രിസ്മസ് പാപ്പ. കുറെ പാപ്പന്മാരുണ്ട്, മരപ്പാപ്പ ഒരുത്തൻ അവിടെയുണ്ട്. അവരിപ്പോ വരും. ആരോ പറഞ്ഞ പോലെ വിരുന്ന് വരും വിരുന്ന് വരും 10-ാം മാസത്തിൽ. പെണ്ണ് 10-ാം മാസം കഴിഞ്ഞ് 20-ാം മാസം കഴിഞ്ഞ് 40-ാം മാസം കഴിഞ്ഞ് പെറില്ല. ആ പെണ്ണ് പെറലുണ്ടാവില്ല. നരേന്ദ്രമോദിയും അമിത്ഷായും അവിടെ ഇരിക്കുന്നിടത്തോളം കാലം ഈ പാപ്പയുടെ വരവ് നീട്ടി നീട്ടി നീട്ടി. നമ്മളുടെ ആലപ്പുഴയിൽ പണ്ടൊരാളുണ്ടായിരുന്നു, വിദ്യാധരൻ ലോട്ടറി, നാളെ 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 അങ്ങനെ നീണ്ടു പോവുള്ളൂ. അയാളെ ഇങ്ങോട്ട് കൊണ്ടുവരാനൊന്നും പോകുന്നില്ല. അയാളെന്താ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? അയാൾ ആരാ ഇവിടെ വരാൻ? 200 ഏക്കർ സ്ഥലം ഒരു രാജ്യം എന്നും പറഞ്ഞ് നടക്കുന്ന ഒരു കൊണാപ്പൻ. പക്ഷേ ഞാൻ വിചാരിച്ച, ഇപ്പൊ വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ വിചാരിച്ചാൽ ഇവിടെ എനിക്കൊരു 200 ഏക്കർ സ്ഥലം ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാൻ കിട്ടിയിരുന്ന തലയെ വെച്ച് കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടോ? അങ്ങനെ സഹായിക്കുന്ന ആൾക്കാരുണ്ട്. സ്വാമി ഒരു ആശ്രമം എന്തിനാന്ന് ചോദിച്ചു, എന്തിനാ? എന്നിട്ട് അതിന്റെ മടയാധിപതിയായിട്ടിരിക്കാൻ എന്നെ പറ്റില്ല പറഞ്ഞു. എന്നിട്ട് ഇവനവിടെ ഒരു 200-300 ഏക്കർ സ്ഥലവും വെച്ച് അവിടെ ഒരൊറ്റ പെണ്ണും പെറില്ല അത്രേ. പരസ്യമായിട്ട് പെറില്ല അവിടെ, ഇതുവരെ കുട്ടികളുണ്ടായിട്ടില്ല അവിടെ. എളിപ്യൻ രാജ്യം. അവ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പേരും പറഞ്ഞ് ഇവിടെ ആഘോഷം. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള സംഘപരിവാറിന്റെ ആൾക്കാർ പറഞ്ഞു, VHPയുടെ ആൾക്കാർ പറഞ്ഞു, ഈ വേഷം കെട്ടൊന്നും ഇവിടെ വേണ്ട, ഇത് ഗവൺമെൻറ് സ്കൂളാണ്, ഇത് സർക്കാർ സ്കൂളാണ്. ഈ സർക്കാർ സ്കൂളിൽ നാളെ ഇനി ഇവിടെ മറ്റേ ഓണാഘോഷം, മറ്റന്നാൾ ഇവിടെ റംസാൻ ആഘോഷം, അങ്ങനെയുള്ള അത് നടത്താനുള്ള സ്ഥലമല്ല അത്.
ആയതുകൊണ്ട് തന്നെ ഇതൊരു സർക്കാർ സ്കൂളാണ്, ഇവിടെ ഇത്തരം കാര്യങ്ങൾ അനുവദിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് അവിടുത്തെ അഡ്മിഷൻസിന് ഇത്രയും പോകുന്നൊരു 108 എണ്ണം വായിൽ തിരികെ കൊടുത്തിട്ടുണ്ട്. തെറി, പച്ചത്തെറി. നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം, നല്ല കാര്യം, നന്നായി. ഇനി വേറെ കാര്യമുണ്ട് കേട്ടോ. റംസാനോ അല്ലെങ്കിൽ അവരെ വലിയ പെരുന്നാളോ ചെറിയ പെരുന്നാളോ സ്കൂളിൽ ഒരു കോപ്പിനും കൊണ്ട് അവർ നടത്താൻ പോകുന്നില്ല. അതുകൊണ്ട് അവരെ നമ്മൾ പറയേണ്ട ആവശ്യമില്ല. പിന്നെ ശ്രീകൃഷ്ണ ജയന്തിയും ഓണാഘോഷവും രാമനവമിയൊക്കെ സ്കൂളിൽ നടത്തുകയും ചെയ്യും. കാരണം എന്താണ്? ഈ നാട് ഹിന്ദുക്കളുടെയാണെന്നേ. ഇതാണല്ലോ RSSകാർ പറയുന്നത്. ചില സാഹചര്യങ്ങളിൽ ചിലപ്പോൾ അവർ പറഞ്ഞത് ശരിയല്ലേ എന്ന് തോന്നുന്ന ആൾക്കാർ കൂടി ഉണ്ടാവുന്നത് വെറുതെയല്ല. ഈ കുരിശ് പരീക്ഷകളും അവർ കാണിക്കുന്ന വൃത്തികേടാണ് ഇവർക്ക് പ്രചോദനമായിട്ട് മാറുന്നത്. ഏതായാലും VHP ജില്ലാ സെക്രട്ടറി അനിൽകുമാർ അവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ക്രിസ്മസ് ആഘോഷത്തിനെതിരെ അവിടെ കയറിയിട്ട് തെറി പറഞ്ഞാക്കി പച്ചി ചെയ്യുന്നതിന്റെ പേരിൽ. പിന്നെ V Sushasanan, K Velayudhan അവരൊക്കെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവരെല്ലാം വിശ്വഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരാണ്. പാലക്കാട് നല്ലേപ്പള്ളി ഗവൺമെന്റ് UP സ്കൂളിലാണ് സംഭവം. ക്രിസ്മസ് ആഘോഷത്തിന് ശേഷം ആഘോഷത്തിന് വേഷമണിഞ്ഞ് കരോൾ നടത്തുമ്പോഴാണ് പ്രവർത്തകരെത്തിയത്. പണ്ട് രാത്രി ഒരു കരോൾ ഉണ്ടായിരുന്നു, എല്ലാ വീട്ടിലും ഇങ്ങനെ ഈ പൈസ പിരിവ്. ഇപ്പൊ രാത്രി ഇറങ്ങി കഴിഞ്ഞാൽ അട്ടി കൊടുക്കാൻ നല്ല സമയമാണ്. ഇപ്പൊ രാത്രി പലയിടത്തും ഇല്ലെന്നാ കേട്ടത്. ഏതായാലും കരോൾ നടത്തുമ്പോഴാണ് പ്രവർത്തകർ എത്തിയത്. പ്രധാന അധ്യാപിക തലയിൽ തൊപ്പിയും വെച്ച് അവരും ഈ കൂട്ടത്തിൽ കൂടിയിട്ടുണ്ട്. പ്രധാന അധ്യാപക, പിന്നെ അധ്യാപകര്, അധ്യാപകയർ, അധ്യാപകകൾ, അവരെ അങ്ങോട്ട് കൃത്യമായിട്ട് വിളിച്ചു നിർത്തിയിട്ട് നിരത്തി നിർത്തിയിട്ട് നമ്മുടെ ഫൂലാൻ ദേവി പണ്ട് 10-28 പേരെ നിരത്തി നിർത്തി ഷൂട്ട് ചെയ്ത പോലെ ഇവരെ നിരത്തി നിർത്തിയിട്ട് ചെവിട്ടിൽ പോയിട്ട് നല്ല ഷൂട്ടിങ് വെച്ച് കൊടുത്തു. എന്താ ഇത്രയും പോകുന്ന പച്ചക്കറിയാണ് വെച്ച് കൊടുത്തു. നന്നായിട്ട് അങ്ങോട്ട് നിരത്തി നിരത്തി എല്ലാത്തിനും അങ്ങോട്ട് കൊടുത്തു. ഏതായാലും അതോടുകൂടി അവിടുത്തെ ആഘോഷം ലോകപ്രശസ്തമായിട്ടുള്ള ആഘോഷമായിട്ട് മാറി. ഇങ്ങനൊരു ആഘോഷം അത് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഏതായാലും എല്ലായിടത്തും വാർത്തയായി. നല്ലേപ്പള്ളി UP സ്കൂളിലെ, ഗവൺമെൻറ് UP സ്കൂളിലെ ക്രിസ്മസ് കരോൾ വലിയ വാർത്തയായി. ശ്രീകൃഷ്ണ ജയന്തിയാണ് ഇവിടെ ആഘോഷിക്കേണ്ടത്. അവർ പറയുകയും ചെയ്തു, നിന്റെ ഈ പാപ്പയും കിപ്പിത് എവിടെ നിന്നാണ്ടായി ഈ പാപ്പയെ കിട്ടിയത്? ഇതിന് വേറെ രസം എന്താണെന്നറിയാമോ? യൂറോപ്പിൽ ഈ സാധനം കുറഞ്ഞു വന്നു തുടങ്ങി. യൂറോപ്പിൽ ഈ വേഷം കെട്ടിയിട്ട് വാതിൽ മുട്ടി അവിടെ പോയിട്ട് പോലെ ക്രിസ്മസ് കരോളാണ് എന്ന് മട ചെന്നാൽ പടി കിട്ടും.
അവിടേക്ക് ഇല്ലാതായി കഴിഞ്ഞു. ഇതൊരു തരം ഉണ്ടച്ചുരുട്ട് കഥകളൊക്കെ കയറ്റി വെച്ചില്ലേ. ആരാണ് ഈ ക്രിസ്മസ് പാപ്പ എവിടെ നിന്നുണ്ടായത്? എന്താ അതിന്റെ ചരിത്രം? ഒന്നുമില്ല. ഇടക്കാലത്ത് വെച്ചാണ് കയറ്റി കൊണ്ടുവന്ന. ഇപ്പൊ പറയുന്നുണ്ട് ചുരുളുകൾ കണ്ടെത്തി, 4000 വർഷം മുമ്പുള്ള ചുരുളുകൾ കണ്ടെത്തി, ബൈബിൾ ചുരുളുകൾ കണ്ടെത്തി, 2000 വർഷം പഴക്കമുള്ള ബൈബിൾ ചുരുളുകൾ കണ്ടെത്തി, യേശു ക്രിസ്തുവിന്റെ എല്ല് കണ്ടെത്തി, യേശു ക്രിസ്തുവിന്റെ കാൽപ്പാട് കണ്ടെത്തി. ഇതൊക്കെയും ആരെ യേശു ക്രിസ്തു അയാളെ വെടിവെച്ച് അയാളെ കുരിശിന്റെ മുകളിൽ നിന്ന് പണി തീർത്ത് താഴ്ത്തി ഇറക്കിയ സമയത്ത് അയാളുടെ മുഖം തുടച്ച് കച്ച അവിടെ വീണ് കിട്ടി. അതിലൂടെ യേശു ക്രിസ്തുവിന്റെ മുഖം കണ്ടെത്തിയത്. ഞാൻ നിങ്ങളോട് കാര്യം ചോദിച്ചോട്ടെ, ഞാനിങ്ങനെ മുഖത്ത് സോപ്പൊക്കെ തേച്ച്, അതിന് വേണ്ട എന്തെങ്കിലും പന്നീടിയോ മറ്റോ ബ്ലഡ് തേച്ചിട്ട് ബ്ലഡ് മുഖത്ത് തേച്ചിട്ട് അത് മുഴുവൻ തുടച്ച് കളഞ്ഞു. ഈ തുടച്ച് കളഞ്ഞ് ഈ മുണ്ടിൽ കൂടെ എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് കിട്ടുമോ? അതും പറഞ്ഞ ഷേപ്പ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. നല്ല സുന്ദരനായിട്ട് കാട്ടാളനായിരുന്നു ഇയാൾ. അന്ന് അങ്ങനത്തെ ആൾക്കാരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇതൊക്കെ ആരെ പറ്റിക്കാൻ വേണ്ടിയിട്ട്? ഈ ഇവിടെയുള്ള കഴുതകളെ അൽമായന്മാരെ പറ്റിക്കാനല്ലേ പറ്റുള്ളൂ. ആയതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിൽ ഞാൻ ഹിന്ദുവിൻ്റെ വക്താവായിട്ടല്ല പറഞ്ഞത്, എല്ലാത്തിനും മര്യാദയുണ്ട്. ഇവർ ഈ സാധനം കയറ്റി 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 അവർക്ക് കിട്ടുന്ന റവന്യൂവിൻ്റെ 70%, 65 മുതൽ 70% വരെ പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ്. അത് ബൈബിൾ കൊടുത്തുള്ള പബ്ലിസിറ്റി അല്ല. അവർ ചാനലുകൾ തുറക്കുക, തുറന്ന ചാനൽ ഒരു മനോരമ ചാനലുണ്ട്. ആരുടെ ചാനലില്ല? അവിടെ വത്തിക്കാനിൽ അയാൾ എന്തെങ്കിലും മറ്റേ എന്തായാലും ആ കോണത്തപ്പൻ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അന്നേ ദിവസം കാലത്ത് മുതൽ വൈകുന്നേരം വരെ പിന്നെ മനോരമ ചാനൽ തുറക്കണ്ട. അങ്ങനെ ചില ഇളിപ്യൻ പരിപാടികൾ. ഇപ്പോൾ നിക്കരാഗ്വേ പേര് തന്നെ നിക്കാരാഗ്വേ എന്ന് പറയും, നിക്കരാഗ്വേ എന്ന് പറയും. അവിടെ പറഞ്ഞിരിക്കുകയാണ്, ഈ ഡിസംബർ 31-ാം തീയതി രാത്രി 12 മണി കഴിഞ്ഞിട്ട് ഇവിടെ ഏതെങ്കിലും ഒരുത്തനെ അല്ലെ ഏതെങ്കിലും ഒരുത്തിയെ പള്ളിയിലച്ഛൻ്റെ വേഷവും അതല്ലെങ്കിൽ കന്യാസിയുടെ വേഷം കെട്ടി കണ്ടു കഴിഞ്ഞാൽ അവരുടെ മൂട്ടിൽ വാണം വെച്ച് മേലോട്ട് വിടുന്നു പറഞ്ഞിരിക്കുകയാണ്, കൊണ്ട് കളയുന്നു പറഞ്ഞിരിക്കുകയാണ് അവിടെ നിക്കാരാഗ്വയിൽ. ഞാൻ എൻ്റെ ഡീറ്റെയിൽ വെർഷൻ എടുത്തിട്ട് വീഡിയോ ഇടുന്നുണ്ട്. വെറുത്തു എല്ലാവർക്കും. ഇവരെവിടെ ചെന്ന് കഴിഞ്ഞാലും അവിടെ ഡൊമിനേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ്, അത് അവരുടെ ആക്കി മാറ്റാനുള്ള ശ്രമമാണ്. മണിപ്പൂരൊക്കെ അതാ സംഭവിച്ചത്. മണിപ്പൂർ ആ ഒരു നേഫ ഏരിയ ഉണ്ട്, നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ ഏജൻസി, ആ ഒരു ഏരിയ മുഴുവൻ അവിടേക്ക് ഒരു സന്യാസി കയറി ചെന്ന് കഴിഞ്ഞാൽ അവൻ പിന്നെ തിരിച്ചു വരില്ല. രാമകൃഷ്ണ മിഷൻ അവിടെ സ്കൂളുണ്ട്, ആ സ്കൂളിൻ്റെ ഗേറ്റ് എപ്പോഴും അടച്ചിട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അതിനകത്തും ആൾക്കാർ കയറും. ഇംഗ്ലീഷേ സംസാരിക്കാൻ പാടൂ, ക്രിസ്മസേ ആഘോഷിക്കാൻ പാടൂ എന്ന് പറഞ്ഞവരാ അവര്. നമ്മുടെ ഗുസ്തികാരി മേരി കോമൊക്കെ ഉണ്ടല്ലോ, അവരെ ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. മേരി കോം വേണമെങ്കിൽ ഇത് മാറി നിന്നിട്ടുണ്ടാവാം, പക്ഷെ അവിടുത്തെ മൊത്തത്തിലുള്ള കാര്യമാണ് പറയുന്നത്. ക്രിസ്മസ് മാത്രമേ ആഘോഷിക്കാൻ സമ്മതിക്കുള്ളൂ അവിടെ. ഇതൊക്കെ ഇന്ത്യയിൽ നടക്കുന്ന കാര്യമാണ്. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഈ BJPക്കാർ അഴകുഴമ്പൻ നയം ആ ഭാഗത്തുള്ള ആൾക്കാരോട് ഏർപ്പെടുത്തിയത്. അതുകൊണ്ടാണ്. അതുകൊണ്ടൊക്കെ ഈ മോഡി പോകാത്തൊക്കെയും എനിക്കും കാര്യങ്ങളൊക്കെയും ഒരു പരിധി വരെയുണ്ട്. പക്ഷേ നമ്മളതിനൊന്നും അംഗീകരിക്കുന്നില്ല. പക്ഷെ ഇവരുടെ കാര്യം വരുമ്പോൾ നമ്മൾ പറയില്ലേ, സ്വന്തം ഭർത്താവിനെ പോലീസ് പിടിച്ചു.
പോലീസ് പിടിച്ച് അവിടെ ലോക്കപ്പിലിട്ടു. നല്ല ഇടിയും കിട്ടിയെന്നാണ് കേൾക്കുന്നത്. ആരോ വന്നിട്ട് പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, ദോ നിങ്ങളുടെ ഭർത്താവിനെ പോലീസ് പിടിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു പിടിക്കട്ടെ പിടിക്കട്ടെ, രണ്ട് കിട്ടട്ടെ. കാരണം എന്താണ്? അത്രയും ദ്രോഹിയാണ് അയാൾ. അപ്പം അങ്ങനെ പറയും. അപ്പം നമ്മൾ അറിയാതെ പറഞ്ഞു പോകണ നേഫായ ഏരിയയിലുള്ള ഇവരുടെ ഈ ഡൊമിനേഷൻ, ക്രിസ്ത്യൻ ഡൊമിനേഷൻ, അതിന് അടി കിട്ടിയേ മതിയാവൂ. അത് RSSകാർ കൊടുത്താലും അടി കൊടുക്കുമ്പോൾ അടി കൊടുക്കേണ്ടവർ കൊടുത്താൽ അത് നല്ല കാര്യം തന്നെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഞാനതിനെ പിന്താങ്ങിയിട്ടുള്ള ആളല്ല. പക്ഷേ ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ഒരു 10 മാർക്ക് അവർക്ക് കൊടുക്കാൻ തോന്നിയെന്ന് വരും. ഏതായാലും അവർ പറഞ്ഞു, ഇത് ഞങ്ങളുടെ നാടാണ്, കേരളം ഞങ്ങളുടെ നാടാണ്, കേരളം ഹിന്ദുക്കളുടെയാണ്, ഇന്ത്യ ഹിന്ദുക്കളുടേതാണ്. ഇത് വി.ഡി. സവർക്കറുടെ ഭാഷയാണ് കേട്ടോ. വി.ഡി. സവർക്കർ പറഞ്ഞതാണ്, ഇന്ത്യയുടെ യജമാനന്മാർ ഹിന്ദുക്കളായിരിക്കണമെന്നാണ് പറഞ്ഞത്. ഹിന്ദു സ്വാതന്ത്ര്യം പ്രാപിക്കുന്നവർ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ലെന്നാണ് പറഞ്ഞത്. ഹിന്ദുക്കളുടെ ആചാര അനുഷ്ഠാന വിധികളായിരിക്കണം ഇന്ത്യയുടെ സകല തലത്തിലും ഭരണഘടനാ തലത്തിലുള്ള ആചാരാനുഷ്ഠാന വിധികൾ. അതൊക്കെ നടപ്പാക്കി കഴിഞ്ഞാൽ ഇവിടെ നടപ്പാക്കാൻ പോവുകയാണ്. ഓരോ പ്രാവശ്യം പാർലമെന്റ് കൂടുമ്പോൾ അവിടെ യാഗവും യജ്ഞവും നടക്കും. അതിനുള്ള കാര്യങ്ങളൊക്കെ ഒരുങ്ങി വരുന്നത്. അതിൽ മൂന്നാമത്തെ കാര്യമാണ് ഇന്ത്യയുടെ യജമാനന്മാർ ഹിന്ദുക്കളാണെന്ന്. അതൊക്കെയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത്. അതിന്റെ സ്വരമാണ് കേട്ടത്. നിന്റെ ഒന്നും പാപ്പയും കേപ്പുന്ന ഇവിടെ വേണ്ട, ഇവിടെ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചാൽ മതി, അല്ലെങ്കിൽ ശ്രീരാമ നവമി എന്നുള്ള നല്ലേപ്പള്ളി സ്വദേശികളായിട്ട് വടക്കുംതറ കെ അനിൽകുമാർ. വടക്കുംതറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഘപരിവാറിന്റെ ഒരു, നമ്മൾ പറയാറില്ലേ മറ്റേ ചില ഏരിയകൾ കാണുമ്പോൾ ആ ഇത് പാകിസ്ഥാനാട്ടോ, പാലക്കാട്ടെ പാകിസ്ഥാനാ, തൃശ്ശൂരെ പാകിസ്ഥാനാന്നൊക്കെ പറഞ്ഞ പോലെ വടക്കുംതറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഒരു രാജ്യമാണ്. അപ്പൊ അവിടെയുള്ള അനിൽകുമാർ, കെ അനിൽകുമാർ, മാനാങ്കുറ്റി കറുത്തേടത്ത് കളം സുശാസനൻ. സുശാസനൻ എന്ന് പേര് കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് വേറൊന്നാ, ദുശാസനൊന്നും അല്ലല്ലോ ഇനി. സുശാസനൻ, തെക്കുംപുറി വേലായുധൻ എന്നിവരാണ് അറസ്റ്റിലായത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ഇവർക്കെതിരെ കേസെടുത്തു. അറസ്റ്റിലായ കെ അനിൽകുമാർ വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ സെക്രട്ടറിയാണ്. ബജരംഗ് ദൾ ജില്ലാ സംയോജകനാണ് വി സുശാസനൻ. വിശ്വ ഹിന്ദു പരിഷത്ത് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റാണ് കെ വേലായുധൻ. നേതൃത്വം അറിഞ്ഞുകൊണ്ട് തന്നെ കാര്യങ്ങൾ നടത്തിയിട്ടുള്ളത്, അവിടെ നടത്തിയിട്ടുള്ളത്. ഇതൊക്കെ എല്ലാ വിധത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതൊക്കെ അതിന്റെ ഒരു വേദിയുണ്ട്. ഇതാണ് നിക്കാരഗ്വയിൽ ഇപ്പോൾ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ് അവിടെ. 31-ാം തീയതി കഴിഞ്ഞ അവിടെ ഒറ്റണത്തെ കാണാൻ പറ്റില്ല. അവരിത്രേ പറഞ്ഞുള്ളൂ, നിന്റെയൊക്കെയും മതവും നിന്റെയൊക്കെയും മദർ തെരേസ. ഇവിടെ നമ്മൾ മദർ മദർ അയ്യോ അമ്മ അമ്മ എന്ന് പറഞ്ഞ കോപ്പത്തി 2000-ാം ആണ്ടിൽ ഇവാഞ്ചലൈസേഷൻ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എവിടുന്നോ വന്നൊരു വെള്ളക്കാരിയാണ്. 2000 ആണ്ടോട് കൂടിയിട്ട് ഇന്ത്യയെ ഇവാഞ്ചലൈസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
അവസാനം വരുന്ന സമയത്ത് ഇവിടെ 85% ഹിന്ദുക്കളുണ്ട്. ഇവിടെ ആരും ചത്തുപോകുമ്പോൾ 86% ഹിന്ദുക്കളായി. പക്ഷെ ഇപ്പോഴും അയ്യോ മദർ, സ്നേഹത്തിൻ്റെ മദർ, കാരുണ്യത്തിൻ്റെ മദർ, ഇവളൊക്കെ എന്താ സൈസ് എന്നറിയോ? അതിൻ്റെ അണ്ടർഗ്രൗണ്ടിൽ പരിശോധിക്കുമ്പോൾ വിവരം മനസ്സിലാവുക. എന്തായാലും കേരളത്തിലേക്കും എത്തി അടി. നമ്മൾ പറയില്ല പാർസലായിട്ട് അടി കഴിക്കുന്ന പറഞ്ഞ പോലെ ഉത്തരേന്ത്യയിൽ നിന്ന് പാർസലായിട്ട് അടി വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ നിങ്ങളോട് സ്ഥിരം പറയുന്നൊരു കഥ വീണ്ടും പറയണം, ബോറടിക്കാൻ ചിലപ്പോൾ കട്ട് ചെയ്തോട്ടോ, നേരത്തെ പറഞ്ഞതാണ്. ഞങ്ങളുടെ നാട്ടിലൊരു മാണിക്കുട്ടി ഉണ്ടായിരുന്നു, ഒരു പാറുക്കുട്ടി ഉണ്ടായിരുന്നു. രണ്ട് കുട്ടികളാ, വയസ്സ് 60-70 ആയിട്ടുണ്ട് കേട്ടോ. രണ്ടുപേർക്കും പപ്പടം ഉണ്ടാക്കണതേ ഉള്ളൂ. രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് അവരെ സ്നേഹം കൊണ്ട് തമാശ കാണിക്കാറുണ്ട്. രണ്ടുപേരും നല്ല അടിയടിക്കും. മാണിക്കുട്ടി ഇത്രയേ ഉള്ളൂ, ഓവിലിട്ട് വലിച്ച പോലെയാ. പാറുക്കുട്ടി ഒരു ഹിഡിമ്പിയുടെ പോലെയാ. പക്ഷെ അടിയുടെ കാര്യത്തിൽ അവസാനം വിജയിക്കുക മാണിക്കുട്ടി തന്നെയാണ്. കാരണം എല്ലാം കൈയല്ല മാംസമില്ലേ, അതുകൊണ്ട് അടി കിട്ടിയാൽ കൊലയ്ക്കൊണ്ട് അടി കിട്ടുന്ന പോലെയാ. ഒരിക്കലും അടി സീരിയസ് ആയി എന്തിനു പറയണു, പാറുക്കുട്ടി ബോധം കെട്ട് വീണു. ഈ സമയത്ത് അവിടെ ഒരു പെരുമ്പിള്ള മാധവൻ നായരുണ്ട്. 6 അടി 4 ഇഞ്ച് ഉയരമുള്ള മനുഷ്യനായിരുന്നു. അമിതാഭ് ബച്ചനേക്കാൾ 1 ഇഞ്ച് ഉയരം കൂടുതലാണ്. അസാമാന്യമായിട്ടുള്ള ശേഷി, ആടിൻ്റെ ചോര കുടിച്ചിട്ടുള്ള നമ്മുടെ ഏതോ ആടുതോമയുടെ പോലെ അസാമാന്യ ശേഷിയുള്ളൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം കുറെ കണ്ടിട്ട് നേരെ അങ്ങോട്ട് കയറി ചെന്നിട്ട് ആ മാണിക്കുട്ടിക്ക് 2 കിക്ക് അങ്ങോട്ട് കിക്കി. അതോടെ മാണിക്കുട്ടിയുടെ കിക്ക് പോയി. ഇതേ കിടക്കണു മാണിക്കുട്ടി. മാണിക്കുട്ടി വീണപ്പോൾ പാറുക്കുട്ടി എഴുന്നേറ്റു. എഴുന്നേറ്റ് എന്തുണ്ടായെന്ന് അറിയോ? താൻ ആരാണോ എൻ്റെ ഭർത്താവിനെ തല്ലാൻ? എൻ്റെ ഭർത്താവ് ഭാര്യ ഭർത്താവ് തല്ലിക്കഴിഞ്ഞാൽ താൻ ആരടോ ചോദിക്കാൻ എന്ന് അയാളുടെ മെക്കെട്ട് കയറി. ഉടനെ തന്നെ എന്ത് ചെയ്തു, അങ്ങനെ രണ്ടെണ്ണത്തിനിട്ട് പിടിച്ചു. അങ്ങനെ കയ്യിൽ പിടിക്കാവുന്നതേ ഉള്ളൂ. രണ്ടെണ്ണത്തിനും പിടിച്ച ആ രണ്ടുപേരും തല അങ്ങോട്ട് ഇങ്ങോട്ട് പട്ട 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 5-6 വട്ടം കൂട്ടിയിടിച്ചു. രണ്ടുപേരും ബോധം കെട്ടു. പറഞ്ഞു വരുന്നത് ഇതുപോലെ RSSകാർ തല്ലിയ തള്ള ചവിട്ടിയ മറ്റേ കുഞ്ഞിന് വേദനിക്കില്ല, കുട്ടിക്ക് വേദനിക്കില്ല എന്ന് പറഞ്ഞ പോലെ RSSകാർ എത്ര അടി കിട്ടിയാലും ശ്രീനിവാസൻ പണ്ട് മോഹൻലാലിനോട് പറഞ്ഞ പോലെയാ, തല്ലിക്കോ, എത്ര വേണമെങ്കിൽ തല്ലിക്കോ. അതാണ് ഇതിൽ വരാൻ പോകുന്നത്. ഈ ഒരു കാര്യം മനോരമ ചാനലിൽ വരില്ല കേട്ടോ, ദീപിയാപ്പ് ഉണ്ടോ അറിയില്ല, അതിൽ വരില്ല കേട്ടോ. ഈ ഒരു കാര്യം നാളെ മനോരമ പേപ്പർ എടുത്ത് അതിലും കാണില്ല കേട്ടോ. ചിലപ്പോൾ കാണും, ഒരു മൂലക്കായിട്ട് കൊണ്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. നാണക്കേടല്ലേ? ഇവരുടെ കുഞ്ചിഞ്ചി കൊട്ടി നടക്കുകയല്ലേ? BJP കുഞ്ചിഞ്ചി കൊട്ടി നടക്കുകയല്ലേ? ഒരുത്തനെ ജയിപ്പിച്ചു വിട്ടിട്ട് അവൻ ഇപ്പം എന്താ പറഞ്ഞേ? കേരളയിലെ ഞാൻ മയില് വിലക്കാ കാണുന്നുള്ളത് പറഞ്ഞ മതിയായില്ലേ? വോട്ട് കൊടുത്തവർക്കാണ് ശരിക്കും പറയുക, അൾട്ടിമേറ്റ്ലി വോട്ട് കൊടുത്തവർക്കാണ് അവൻ പറഞ്ഞത്. അപ്പൊ അവിടുത്തെ ക്രിസംഖികൾക്ക് മതിയായില്ലേ? ഒല്ലൂര്, അതുപോലെ ഇരിഞ്ഞാലക്കുട, തൃശ്ശൂർ ആ ഏരിയയിലെ ക്രിസംഖികൾക്ക് എല്ലാം മതിയായില്ലേ? വേളാങ്കണ്ണിയിൽ നിന്ന് ഇപ്പോൾ വരുന്നുണ്ടല്ലോ നേരിട്ട് ഫ്ലൈറ്റ്. അവിടുന്ന് മറ്റെന്തായാലും പറയുക, മറ്റേ മെട്രോ റെയിൽവേക്ക് ആയി കഴിഞ്ഞല്ലോ. ഇപ്പം ഏതായാലും പാലക്കാട്ട് നടന്ന ഈ സംഭവത്തിന് RSSകാർക്ക് നീണ്ടൊരു കരഘോഷം നമുക്ക് മുഴക്കാം.
ബെസ്റ്റ് കണ്ണ, ബെസ്റ്റ്. ഈ പരിപാടി തുറന്നാൽ നിങ്ങളൊപ്പം ഞങ്ങളുണ്ടാവും കേട്ടോ. അങ്ങോട്ട് നിരത്ത് വിഴ ഇവന്മാരെ, അങ്ങോട്ട് നിരത്ത്, മറ്റേ ഇവന്മാരെ അങ്ങോട്ട് നിരത്ത്, ഈ ക്രിസംഖ്യകളെ, ഈ കുരിശു കൃഷിക്കാരെ അങ്ങോട്ട് നിരത്ത്. നമസ്കാരം.